മുഖത്തെ ആ ചിരി കണ്ടോ? ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു കായിക ഇനത്തിൽ പങ്കെടുത്തിട്ട് സ്വർണം നേടിയ ആളൊന്നുമല്ല. അതല്ല എങ്കിൽ ഈ രാജ്യത്തിന് അഭിമാനമാകുന്ന, അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ നേട്ടം കൊയ്തെടുത്തിട്ട് നിൽക്കുന്ന ഒരാളൊന്നുമല്ല. ആ പുഞ്ചിരി കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ടാകാം. അങ്ങനെയല്ല. ഒരു മനുഷ്യന്റെ ശരീരഭാഗങ്ങൾ വെട്ടിനുറുക്കിയിട്ട് പെട്ടിയിലാക്കി കൊണ്ടുപോയ മൂവർ സംഘത്തിലെ ഒരാളാണ് ആ നിന്ന് ചിരിക്കുന്നുള്ളത്. ഒരു ഉളുപ്പുമില്ലാതെ നിന്ന് ചിരിക്കുന്ന ആ പെൺകുട്ടിയുടെ പ്രായം 18 വയസ്സാണ്, farhana. തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, താനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ധാരണയോട് കൂടിയിട്ട് മാധ്യമങ്ങളോട് ഈ ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് അവൾ പെരുമാറുന്നത് കാണുമ്പോൾ ഞാൻ ആകെ ഭയപ്പെട്ടു പോവുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്തിട്ടും എങ്ങനെയാണ് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് എൻ്റെ മനസ്സെന്നോട് ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ആ ചെയ്ത കൊലപാതകത്തേക്കാൾ അപകടകരമാണ് ഈ നിന്ന് ചിരിക്കുന്നത്. ഇവളുടെ മനോനില എത്രത്തോളം അപകടകരമായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഫർഹാനയും ഷിബിലിയും ആഷിഖും ഒക്കെ മാരകമായിട്ടുള്ള മയക്കുമരുന്നിന്റെ അടിമകളാണ് എന്നുള്ളതാണ്. അങ്ങനെ പറയുമ്പോൾ അവർക്ക് ക്ലീൻ ചീറ്റ് കൊടുക്കുകയല്ല, ലഹരിയുടെ പേരിലായിരിക്കുമോ ഇത് ചെയ്തത് എന്നുള്ളതല്ല, അതല്ല ശരി. മറിച്ച് ഇങ്ങനെയൊരു ക്രൂരമായ കൊലപാതകം ചെയ്യാൻ വേണ്ടിയിട്ട് ലഹരി ഉപയോഗിച്ചു, അതിന്റെ ഭാഗമായിട്ട് ഗൂഢാലോചന നടത്താൻ ലഹരി ഉപയോഗിച്ചു. കാരണം കുറച്ചും കൂടി മനക്കെട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ തലയും ശരീരത്തിന്റെ മറ്റുള്ള ഭാഗങ്ങളൊക്കെ വെട്ടി നുറുക്കിയിട്ട് പെട്ടിയിലാക്കണമെന്നുണ്ട് എങ്കിൽ സാധാരണക്കാരായ ഒരു മനുഷ്യന് സാധിക്കത്തില്ല. അങ്ങനെ ഒരു മനുഷ്യന് സാധിക്കത്തില്ല. അങ്ങനെ സാധിക്കണമെന്നുണ്ട് എങ്കിൽ മനുഷ്യന്റെ ശരീരത്തിനകത്ത് അതല്ല എങ്കിൽ മനുഷ്യന്റെ മനോനില മറ്റൊരു സ്റ്റേജിലായിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ലഹരി ഉപയോഗിക്കുന്നത്. അപ്പൊ മാരകമായിട്ടുള്ള ലഹരി ഈ മൂവർ സംഘവും ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. 18 വയസ്സുകാരിയായ farhana ലഹരിക്ക് അമിതമായി അടിമയായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് എങ്കിൽ നമ്മുടെ നാടിന്റെ പോക്ക് ഇതെങ്ങോട്ടേക്കാണ്? ഇന്ന് വളരെ എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ ഹണി ട്രാപ്പ്. വളരെ എളുപ്പത്തിൽ. കാരണം ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോൾ നിലവിൽ ഈ പണിയാണ് സോഷ്യൽ മീഡിയയിൽ.
സോഷ്യൽ മീഡിയയിൽ ഈ പണിയെടുക്കുന്ന ആളുകളുടെയൊക്കെ വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതല്ലേ? കുറെ പകൽമാന്യന്മാർ, വലിയ വലിയ വായിൽ വർത്തമാനം പറയുന്ന ആളുകളൊക്കെ ചില പെൺകുട്ടികളെ സംഘടിപ്പിച്ചിട്ട് അവരുടെ ശത്രുക്കളെ, അവരുടെ എതിരാളികളെ ഈ രീതിയിൽ വലയിലാക്കിയിട്ട് വലിയ വീമ്പത്തരം പറഞ്ഞു നടക്കുന്ന ഒരുപാട് ആളുകളുടെ പൊയ്മുഖം കണ്ട് ഞെട്ടിയവരാണ് നമ്മൾ. ഇനിയും ഒരുപാട് ആളുകളുടെ വിവരങ്ങളൊക്കെ പുറത്തു വരാനുണ്ട്. ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആരെങ്കിലും ഒരാൾ പെട്ടു, ആ പെട്ടതിൽ നിന്ന് പുറത്തേക്ക് വരാൻ അയാൾക്ക് പറ്റിയില്ല എങ്കിൽ അയാളുടെ കുടുംബം, അയാളുടെ സ്വത്ത്, അയാളുടെ സമാധാനം എല്ലാം നശിച്ച അവസാനം ഒരു മുഴം കയറിൽ ജീവനൊടുക്കേണ്ട വല്ലാത്തൊരവസ്ഥ വരുന്ന ഒരു കേസാണ് ഈ ഹണി ട്രാപ്പ്. ചിലപ്പോൾ ഈ ഹണി ട്രാപ്പിൽ പെട്ടുപോകുന്ന ആളുകളുണ്ടാകും. ചില ആളുകൾ കയറി ചാടി പെട്ടുപോകാറുമുണ്ടാകാം. അതായത് ഏതെങ്കിലും ഒരു പെണ്ണിനെ കാണുമ്പോൾ പോയിട്ട് അങ്ങോട്ട് പെടുന്ന ആളുകളുണ്ടാകും. എന്നാൽ മറ്റു ചിലരാവട്ടെ, അവരേതെങ്കിലും ഒരു വിഷമത്തിലുണ്ടാകുമ്പോൾ, ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ ഉണ്ടാകുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ വന്ന് ആശ്വസിപ്പിക്കുമ്പോൾ അതിൽ കയറിയിട്ട് അവരുമായിട്ട് സംസാരിച്ചിട്ട് അവരുമായിട്ട് ഒരു അടുപ്പം വെച്ചതിന് ശേഷം പെട്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ കേസാണ് ഏറ്റവും കൂടുതലായിട്ടുണ്ടാവുക. മറ്റു പലരും അറിഞ്ഞുകൊണ്ട് പോയി ചാടുന്ന ആളുകളായിരിക്കാം. ചിലപ്പോൾ ഭാര്യ ഡിവോഴ്സായ സമയത്ത്, അതല്ല എങ്കിൽ ഭാര്യയുമായി തെറ്റിപ്പിരിഞ്ഞിരിക്കുന്ന സമയത്ത്, ഭർത്താവുമായിട്ട് തെറ്റിപ്പിരിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെയാണ് പൊതുവെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കെണിയായിരുന്നു സിദ്ദിഖിന് വേണ്ടിയിട്ട് ഫർഹാനയും ഷിബിലിയും ആഷിഖും ഒരുക്കിയത്. നല്ലൊരു കെണി. ആ കെണിയിൽ സിദ്ദിഖ് വീണു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണ്. അത് തന്നെയാണ് പോലീസും പറയുന്നുള്ളത്. അപ്പൊ ആ ഒരു കെണിയിൽ വീണപ്പോൾ പിന്നീട് സിദ്ദീഖിനെ കൊന്ന് സിദ്ദീഖിന്റെ സമ്പാദ്യമടക്കം, സിദ്ദീഖിൽ നിന്ന് പണമടക്കം തട്ടിയെടുക്കാം എന്ന ധാരണയിലെത്തുകയും ക്രൂരമായ ഒരു കൊലപാതകം ചെയ്യുകയും ചെയ്തതിന് ശേഷം പിന്നീട് പിടിക്കപ്പെട്ടിട്ടും ഒരു കൂസലും ഈ മൂവർ സംഘത്തിനില്ല എന്നുള്ളതാണ്. അവരിങ്ങനെ ഒരു കൊലപാതകമേ ചെയ്തിട്ടില്ല എന്നുള്ള മട്ടിലാണ് അവരിങ്ങനെ നടന്നു നീങ്ങുന്നുള്ളത്. ഇതെത്ര വലിയ അപകടമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെയുടെ ഒരു ലോകം അപകടകരമായ ഒരു അവസ്ഥയിലാണ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കേണ്ടി വരും. 18 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി ഇത്രയും വലിയൊരു കൊലപാതകം ചെയ്തിട്ടും ഒരു കൂസലില്ലാതെ, നമ്മൾ ഒരുപാട് കൊലപാതകം ചെയ്ത പ്രതികളെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറ്റാവുന്നത് ഇങ്ങനെ കൈയെങ്കിലും പൊത്തി പിടിച്ചിട്ടാണ് ആളുകൾ പോകാറുള്ളത്. എന്നിരുന്നാലും അവരുടെ വിവരവും മറ്റുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരും. എന്നിട്ടും അവരത് ചെയ്യാറുണ്ട്. കാരണം എന്താ? മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള പ്രയാസം കൊണ്ടാണ്. കാരണം അവർക്ക് മറ്റുള്ളവരെ നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ടാകും. പക്ഷെ ഇവിടെ ഫർഹാനൊക്കെ അങ്ങനെ ഒരു കൂസലേ ഇല്ല. അവൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ ഇവളൊക്കെ എത്ര അപകടകരമായിട്ടുള്ള ഒരാളാണ്. എനിക്ക് തോന്നുന്നത് കേവലം ഒരു സിദ്ദീഖിന്റെ കേസ് മാത്രമല്ല ഇവരുടെ പക്കലുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം എനിക്ക് തോന്നുന്നത് ഇവരുടെ ഇരകളിൽ ഒരാൾ മാത്രമായിരിക്കാം സിദ്ദിഖ് എന്നുള്ളതാണ്. നിരവധി നിരവധി ആളുകൾ ഇക്കൂട്ടത്തിലുണ്ടാകും. ഈ ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേരള പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ കേസുകളിലും ഒരു റീ ഇൻവെസ്റ്റിഗേഷൻ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല, ഇവരൊക്കെ ഇപ്പോൾ നിലവിൽ എന്തു ചെയ്യുന്നു, ഇവരുടെ നിലവിലുള്ള പരിപാടി എന്താണ്, ഇവർ പുറത്തിറങ്ങിയിട്ട് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ എന്താണ്, ഇവർ നേരത്തെ ചെയ്ത ഹണി ട്രാപ്പ് പോലെയുള്ള പരിപാടികൾ തന്നെയാണോ നിലവിൽ ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വ്യക്തമായ അന്വേഷണം ഉണ്ടാകണം. അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടായില്ല എങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് സംഭവിച്ചു കൊണ്ടേയിരിക്കും. കാരണം ഒരു പ്രാവശ്യം ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഊർജമായിട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം പെടാനുള്ളത് എന്തായാലും പെട്ടു, വിലയും നിലയും എല്ലാം പോയി, ഇനി നമുക്ക് അങ്ങോട്ട് ഈ പരിപാടി തന്നെ അങ്ങ് ചെയ്തേക്കാം. കാരണം ഇപ്പോൾ സ്ത്രീകൾ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ 376 ഇടാൻ വേണ്ടിയിട്ട് പോലീസുകാർ കാത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ബലാത്സംഗം പോലെയുള്ള ഒരു കുറ്റ ആരോപണം തന്നെ വന്നു കഴിഞ്ഞാൽ പലരും കൈകൂപ്പിയിട്ട് പൈസ കൊടുത്തിട്ട് സെറ്റിലാകാൻ തയ്യാറാകും. ഇത് തന്നെയാണ് ഇവർക്കും വേണ്ടത്. ഇവിടെ 5 ലക്ഷം രൂപക്ക് വേണ്ടിയിട്ട് 3 പേരും അവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കി എന്നുള്ളതാണ്. ഈ കേസിൽ നിർണായകമായിട്ടുള്ള എവിഡൻസുകളുണ്ട്, വ്യക്തമായ സാഹചര്യ തെളിവുകളുണ്ട്, CCTV footage പോലെയുള്ള വ്യക്തമായ സാക്ഷിമൊഴികൾ അടക്കമുള്ള അതിനിർണായകമായിട്ടുള്ള ഫോൺ രേഖകൾ അടക്കമുള്ള ഒരു കേസായതുകൊണ്ട് തന്നെ ഇവർക്ക് രക്ഷപ്പെടാൻ നല്ല പണിയാണ്. അതിനാൽ തന്നെ ഈ 3 പേരുടെയും ജീവിതം ഈ കേസോട് കൂടിയിട്ട് അവസാനിക്കാൻ പോവുകയാണ്. ജയിൽ ജീവിതമായി ഇടയ്ക്ക് ചിലപ്പോൾ ജാമ്യം കിട്ടും, പുറത്തിറങ്ങും. പക്ഷേ അത് കഴിഞ്ഞാൽ നല്ല ശിക്ഷയടിക്കാൻ സാധ്യതയുള്ള ഒരു കേസ് തന്നെയാണ്. ഇപ്പൊ സിദ്ദീഖിനെ ഇല്ലാതാക്കിയതിലൂടെ ഇവര് നേടാൻ ആഗ്രഹിച്ചത് 5 ലക്ഷം രൂപയാണ്. ആ 5 ലക്ഷം നേടിയില്ല എന്ന് മാത്രമല്ല, അവരുടെ ജീവിതം തന്നെ ഇല്ലാതായി എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാന പോയിന്റ്. അപ്പൊ ഈ ഹണി ട്രാപ്പിലൊക്കെ ചെന്ന് കയറിപ്പെടുന്ന ആളുകളൊക്കെ, ഇപ്പോ എനിക്കടക്കം അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇതിലൊക്കെ ചെന്ന് കയറിയിട്ട് പെടുന്ന ആളുകളൊക്കെ എത്ര പുണ്യാളനാണ് എന്നൊന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് അബദ്ധം അബദ്ധം തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷെ വല വിരിച്ച് ഇത്തരത്തിലുള്ള പണിയെടുത്തിട്ട് തിന്നാനും അതിലൂടെ പ്രതികാരം തീർക്കാനും കാത്തു നിൽക്കുന്ന രാക്ഷസി രാക്ഷസന്മാരോട് എനിക്ക് പറയാനുള്ളത് ഉളുപ്പില്ലേ നിങ്ങൾക്ക് എന്നുള്ളതാണ്. മാന്യമായിട്ട് പണിയെടുത്ത് ജീവിച്ചൂടെ നിങ്ങൾക്കൊക്കെ? എതിരാളികളുണ്ട്, ചിലപ്പോൾ രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്ന എതിരാളികളെയൊക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മാധ്യമ ലോകത്തുള്ള എതിരാളികളെയൊക്കെ ഈ രീതിയിൽ വലയിലാക്കി തീർക്കാൻ ശ്രമിക്കുന്ന ആളുകളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആൺകുട്ടികൾ അല്ലെങ്കിൽ നല്ല പെൺകുട്ടികൾ തൻ്റെ ഇടമുള്ളവരുണ്ട് എങ്കിൽ നേർക്ക് നേർ മുട്ടാൻ തയ്യാറാകും, അല്ലെങ്കിൽ അവർ പറഞ്ഞതിന് അതേ രീതിയിൽ മറുപടി കൊടുക്കാൻ തയ്യാറാകും. പക്ഷേ ഇത്തരം ഹണി ട്രാപ്പ് പോലെയുള്ള കെണികൾ വെച്ചിട്ട് അതിലൂടെ പണം സമ്പാദിച്ചിട്ട് സ്വന്തം കുടുംബത്തിന് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല, സ്വയം ഇതൊക്കെ വാരി വലിച്ച് തിന്നിട്ട് ജീവിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ ഈ നാടിന് നാശമാണ്.
ഇതെല്ലാ മേഖലയിലും ഉണ്ട് കേട്ടോ. ഓൺലൈൻ മേഖലയിലും ഇത്തരക്കാരുണ്ട്. ഈ അടുത്ത കാലത്ത് സമാനമായിട്ടുള്ള സംഭവവികാസങ്ങളിലൂടെയൊക്കെ ഞാനും കടന്നുപോയിട്ടുണ്ട്. അപ്പൊ എനിക്കൊക്കെ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മേഖലയിലും ഈ ഹണി ട്രാപ്പ് നടത്തുന്ന ചില വിദഗ്ധന്മാരുണ്ട് എന്നുള്ളതാണ്, അതിവിദഗ്ധന്മാർ. എന്നിട്ട് അയ്യോ രാമ എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് പോലീസിന് മുന്നിൽ നിലവിളിക്കുന്ന ഒരുപാട് ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫർഹാനയും ഷിബിലിയും ആഷിക്കും ഒക്കെ അവർ വ്യക്തമായൊരു പദ്ധതി ചെയ്തിട്ട് ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകം ചെയ്തിട്ട് പോലും അവർക്ക് ലവലേശം ഒരു ഉളുപ്പ് പോലും ഇല്ലാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതിനോടൊക്കെ പൊരുത്തപ്പെട്ടു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളെ, നമ്മളെ മക്കളെ നമ്മൾ നല്ല രീതിയിൽ അവർക്ക് മേലിലൊരു ശ്രദ്ധ എപ്പോഴും വേണമെന്നുള്ളതാണ്. ഇപ്പൊ പലപ്പോഴും പറയും അവരുടെ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടേണ്ട, സ്വാതന്ത്ര്യം വേണം. പക്ഷെ ആ സ്വാതന്ത്ര്യം ഒരിക്കലും അവരെ അപകടത്തിൽ കൊണ്ടുപോയി വിടാനുള്ളതല്ല. അങ്ങനെ ആയിരിക്കരുത് സ്വാതന്ത്ര്യം. എല്ലാത്തിനും വ്യക്തമായ ഒരു മേൽനോട്ടം അവർക്കൊരു പക്വതയും പ്രായമൊക്കെ ആകുന്നത് വരെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് നിർബന്ധമായിട്ടുണ്ടാകണം. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് 18 വയസ്സുകാരിയായ farhana. ഈ farhana കാരണം ഇന്ന് വേദനിച്ച് കഴിയുന്നത് ഒരു തിരൂരിലെ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ഈ വിവരങ്ങളൊക്കെ മാധ്യമങ്ങളിൽ പറ്റുന്നത് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാതിരുന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചതിന്റെ പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. കേവലം ഇതൊരു രസിപ്പിക്കുന്ന ഒരു വാർത്തയായിട്ടല്ല ഞാൻ പറയുന്നത്, മറിച്ച് മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യാവസ്ഥയാണ്. ആ കുടുംബം അനുഭവിക്കുന്ന വേദന എത്രത്തോളം ഭീകരമായിരിക്കും എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഫർഹാനയും ഷിബിലിയും ഒക്കെ ആഷിക്കുമൊക്കെ ഈ കേസിൽ അകപ്പെട്ട് അകത്ത് കിടക്കുമ്പോൾ അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിലവിൽ ഈ ചെയ്ത ക്രൂരകൃത്യമല്ലാതെ മറ്റേതൊക്കെ കേസുകൾ ഇവർ ചെയ്തിട്ടുണ്ട്, അതിൽ എത്രയൊക്കെ ആളുകൾ പെട്ടിട്ടുണ്ട്, അവരൊക്കെ പെട്ടിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ പരാതി വാങ്ങിയിട്ട് ഇത്തരം കേസുകളിൽ വീണ്ടും ഇവർക്കെതിരെ കേസെടുത്തിട്ട് ഇത്തരം ഹണി ട്രാപ്പ് ചെയ്യുന്ന ആളുകളൊക്കെ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. News desk Public Kerala.